ഉയർന്നു വരുന്ന ചൂടിനെ AC കൊണ്ട് പ്രതിരോധിക്കുന്ന മലയാളിക്ക് ഉത്തമമായ മാതൃകയാകുകയാണ് തൃശൂർ ജില്ലയിൽ പരമേശ്വരൻ നമ്പൂതിരി. കൃഷിരീതിയിലൂടെ പ്രകൃതിദത്തമായി ചൂടിനെ ചെറുത്തു നിൽക്കാൻ പ്രാപ്തരാകുകയാണ് പരമേശ്വരൻ നമ്പൂതിരിയും കുടുംബവും. 1997 മുതൽ താൻ തുടർന്നു വരുന്ന കൃഷിരീതിയുടെ ഭാഗമാണ് ഇതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു.
കുറേ ജാതി ഒക്കെ വെച്ച് പിടിപ്പിച്ചു. പിന്നെ കുറേ പ്ലാവുകൾ, അങ്ങനെ കുറേ മരങ്ങൾ ധാരാളം വെച്ച് പിടിപ്പിച്ചപ്പോൾ നല്ലൊരു ഒരു തണുപ്പ് സ്ഥലത്തിന് നല്ല, അതായത് നമുക്ക് പുറത്ത് പോയി നല്ല വേർത്തൊക്കെ ഒലിച്ചു വന്നാൽ ഇവിടെ വന്ന് വന്നു കഴിഞ്ഞാൽ നല്ല കൂളിംഗ് ആയിരിക്കും.
പ്രശസ്ത പരിസ്ഥിതി ഗവേഷകനും ജൈവ കർഷകനുമായ KV Dayal നടത്തിയ ഒരു കാർഷിക ക്യാമ്പിൽ നിന്നുമാണ് പരമേശ്വരൻ നമ്പൂതിരിക്ക് ഈ ഒരാശയം ലഭിച്ചത്. ഇലകളും മറ്റ് ചപ്പുചവറുകളും നീക്കം ചെയ്യാതെ മരത്തിനടിയിൽ തന്നെ നിക്ഷേപിക്കപ്പെടുമ്പോൾ അവിടെ കുളിർമ അനുഭവപ്പെടുന്നു. ഈ പ്രക്രിയയാണ് ഈ കൃഷിരീതിയുടെ ഏറ്റവും പ്രധാന ഘടകം.
പച്ചിലകൾ ഈ വള്ളി പടർന്ന് മൂടിക്കിടക്കുക, അതിൽ പുല്ല് ഇതൊക്കെ മൂടി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യപ്രകാശം മണ്ണിൽ പതിക്കില്ല. സൂര്യപ്രകാശം മണ്ണിൽ പതിക്കാതിരുന്നു കഴിഞ്ഞാൽ മണ്ണ് ചൂടാവില്ല. അപ്പം മണ്ണിരകൾക്ക് വളരാനുള്ള സൗകര്യം കിട്ടും. അങ്ങനെ അതൊരു കൃഷിയിടം വളരെ ഒരു ഭംഗിയാക്കി എടുക്കാം നമുക്ക്.
ആകർഷണീയമായ പലതരം മുളകളും മറ്റ് സസ്യങ്ങളും ഇവിടെ പരിപാലിച്ചു വരുന്നു. പുതിയ കൃഷിരീതിയെ പരിചയപ്പെടുത്തിക്കൊണ്ട് ചൂടിനെ പ്രതിരോധിക്കുകയാണ് ഇദ്ദേഹം. മനോരമ ന്യൂസിനു വേണ്ടി വൈഷ്ണവി.